Hi guys.
hi Guys, അപ്പൊ നമ്മളിന്ന് ചെറിയൊരു കുസൃതി ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. എന്തുവാടാ കുസൃതി ചോദ്യം? ഒന്നും പറഞ്ഞത് കേട്ടോ.
കരയും തോറും ആയുസ് കുറയുന്ന ആരുടെയാണ്?
അതന്നെ, കരയും തോറും ആയുസ് കുറയുന്നത് ആരുടെയാണ്? ഇതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. ആൻസർ പറയുന്നവർക്ക് നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ കടൽ തോണി യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെ ആ ഗിഫ്റ്റ് എല്ലാം ബാഗ് നിറയായിട്ട് കൊണ്ടുവന്നിരിക്കുക. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം.
പോ.
പോവാം. വാ. കരയും തോറും ആയുസ് കുറയുന്നത് ആരുടെയാണ്?
കരയും തോറും ആയുസ് കുറയുന്നതോ?
ആരുടെ ആയിരിക്കും കരയും തോറും ആയുസ് കുറയുന്നത്?
കണ്ണിന്റെ.
കണ്ണിന്റെ ആയുസ് അറിയാമായിരുന്നോ?
ഇല്ല. കണ്ണാ, കണ്ണാണോ?
ഇവിടെ നോക്കിയല്ലേ കണ്ണിന്റെ എന്നുള്ളത്?
എനിക്കറിയില്ല. എനിക്കറിയില്ല. കണ്ണാ.
ഇല്ല, അവിടെ ഒരു ആൻസർ പറഞ്ഞിന്. നിങ്ങളുടെ അവസരമാണ്, പറഞ്ഞോ.
എനിക്ക് ഒരു ഐഡിയ ഇല്ല.
ചുമ്മാ ഒന്ന് ഗസ് ചെയ്ത് നോക്ക്. കരയും തോറും ആയുസ് കുറയും. അത് ചിരിക്കുമ്പോ ആയുസ് കൂടുമെന്നല്ലേ പറയുന്നത്?
ഉം.
ഇത് കരയുമ്പോ ആയുസ് കുറയും.
ആ.
കുസൃതി ചോദ്യം കൂടിയാണ്.
അറിയാൻ
ഇവിടെ കണ്ണെന്ന് പറഞ്ഞില്ലേ?
ആ, കണ്ണെന്ന് പറ.
ഇവിടെ എന്തെങ്കിലും പറ, ചുമ്മാ എന്തെങ്കിലും പറ.
എന്ത് പറയാനാ? അറിയില്ല.
അറിയില്ലല്ലേ?
ഉം.
കണ്ണ് തെറ്റാ കേട്ടോ.
ആ.
അപ്പൊ ആ, മനുഷ്യരുടെ ആണോ?
കരയുന്തോറും ആയുസ്സ് കുറയുന്നേ മനുഷ്യരുടെ അല്ലേ? ആ. ആ.
മനുഷ്യരുടെ ആണോ?
അല്ലേ?
ഉറപ്പിക്കാവല്ലോ.
ആ.
എങ്ങനെ അറിയാമായിരുന്നു മനുഷ്യരുടെ ആണുള്ളത്?
അല്ല, അങ്ങനല്ലേ വരുന്നത്.
എന്തുകൊണ്ട് മനുഷ്യരെന്ന് പറയാൻ കാര്യം?
മനുഷ്യരാണ് കൂടുതൽ എന്നൊക്കെ ദുഃഖമൊക്കെ.
കരയുന്നല്ലേ? ദുഃഖമൊക്കെ ഉള്ളത്.
ഉം.
മനുഷ്യരല്ല കേട്ടോ, തെറ്റിയിരിക്കുക.
എന്ത് വരും?
ആ. എനിക്കറിയില്ല.
ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്ക്, സിമ്പിൾ അല്ലേ? കരയുമ്പോ എന്തായിരിക്കും ആയുസ് പറയുന്നത്? ചിലർ പറയത്തില്ലേ ചിരിക്കുമ്പോ ആയുസ് കൂടുമെന്ന്. അതുപോലെ കരയുമ്പോ എന്തായിരിക്കും ആയുസ് പറയുന്നത്?
ആ. പക്ഷെ എനിക്കറിയാം.
ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്ക്. Use your brain.
കുസൃതി ചോദ്യമല്ല, അതിന് ബ്രെയിൻ എന്തിനാ?
സിമ്പിൾ അല്ലേ? ഇങ്ങനെ കണ്ണുനീര് പോലെ ഇങ്ങനെ ചീറ്റി വീഴും.
ക്ലൂ ഉണ്ട്.
ക്ലൂവാ, കണ്ണുനീര് പോലെ ഇങ്ങനെ ചീറ്റി വീഴുന്നില്ല?
കണ്ണീര്.
കണ്ണീര്.
കണ്ണീര്. അല്ലേ?
കരുത ആയുസ് പറയുന്ന ആരാണ്? കണ്ണീരാണ് പോകുന്നത്.
ആ. ആ. എനിക്കറിയത്തില്ല ശരിക്കും.
ഒന്നും കത്തുന്നില്ലല്ലേ? നല്ല ചൂടായിരിക്കും ഇങ്ങനെ കണ്ണീരിന്.
തീയോ?
തീ നല്ല വെയിൽ. അതൊന്നും അല്ല. ഓക്കെ, ക്ലൂ നമ്മൾ മിക്കവാറും കണ്ടിട്ടുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനം തന്നെ. കരയും തോറും ആയുസ് പറയുന്നത്.
Ice cube.
അല്ല, കുസൃതി ചോദ്യമോ? കരയും തോറും ആയുസ് കുറയുന്നത് ആരുടെയാണ്? അറിയില്ല.
അറിയില്ല, അറിയില്ല.
അറിയില്ല. ഓക്കെ, ചീവീട് ഉറപ്പിക്കാമല്ലേ? ഇവിടെ ചീവീട് ഉറപ്പിച്ച്.
ഞാൻ ഉറപ്പിച്ചു. നേരത്തെ.
ഇവിടെ ഇവിടെ എല്ലാം ചീവീടാണോ? എന്താ ഈ ചീവീടെന്ന് പറയാൻ കാര്യം? എങ്ങനെ?
ചത്ത് വീഴുവാ. ഇത് ചത്ത് വന്ന കാറി കാറി ചത്ത് വീഴുക.
ചത്തു അല്ലേ ഇത്? അതല്ല.
അങ്ങനെ പറഞ്ഞു കേട്ടേക്കുന്നത്.
ആയുസ് കുറയുന്നതോ?
ആ, കരയുമ്പോ ആർക്കായിരിക്കും ആയുസ് പറയുന്നത്?
മനുഷ്യൻ അല്ലേ?
മനുഷ്യര്. ഉറപ്പിക്കാവോ?
ഏ? ചിരിയുമ്പോ, കരയുമ്പോ.
ഉറപ്പാണോ?
ആ.
എന്തുകൊണ്ടാണ് ഈ മനുഷ്യരെന്ന് പറയാൻ കാര്യം? അറിയാമായിരുന്നോ അതോ ചുമ്മാ കറക്കി കുത്തിയാണോ?
ആ, അല്ല, മനസ്സിലായി.
മനുഷ്യരാണോ?
ചിരിക്കുമ്പോ ആയുസ് കുറയും, അത് കേട്ടിട്ടുണ്ട്.
ചിരിക്കുമ്പോ ആയുസ് കുറയൂ?
കരയുമ്പോ അല്ല, കൂടും.
കൂടു. ആ, കരയുമ്പോ ആയുസ് കുറയും.
കുറവായിരിക്കും.
പെണ്ണുങ്ങൾക്ക് എങ്ങനെയാണ് ആയുസ് കുറയണ്ടേ?
അങ്ങനെ
ഭയങ്കര ആയുസല്ലേ പെണ്ണുങ്ങൾക്കൊക്കെ? എന്തായാലും ഉത്തരം തെറ്റാ. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. കടൽ തന്നെ പറയുക യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഇല്ല, ചെയ്യാറുണ്ട് ഇവിടെ. ഉറപ്പൊന്നുമില്ല. ഇതാണോ?
സബ്സ്ക്രൈബറാ അല്ലേ?
ഇതാണോ?
അത് തന്നെ, അത് തന്നെ. ഓക്കെ, എന്തായാലും ഒരു ചെറിയൊരു ഗിഫ്റ്റ് തരാം. നമ്മുടെ ഒന്ന് കാണിക്കാമോ? അപ്പൊ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബറാണ്. നമ്മളപ്പോ ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കാം. എന്നാ.
Thank you.
സന്തോഷമായ? ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ആദ്യമായിട്ട് കടൽ തോണ കിട്ടല്ലേ? എന്തായാലും ഇനിയും കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ.
Thanks.
കരയും തോറും ആയുസ് കുറയുന്നു.
ആ, ആയുസ് പറയുന്നത്.
കരയും തോറും ആയുസ് കുറയുന്നതോ?
ആ, കുസൃതി ചോദ്യം കൂടിയാണ്. സിമ്പിളാണ്, നമ്മൾ മിക്കവരൊക്കെ എപ്പോഴും കാണാറൊക്കെ ഉള്ള തന്നെ.
കടലിന്റെ.
ഏ?
കടലിന്റെയോ?
കടലോ? ഏതാ ഉറപ്പിച്ചതാ?
കര.
അത് കര.
കര.
കടൽ. എങ്ങനെ?
കര കടലത് കണക്ഷൻ.
കണക്ഷൻ. അതല്ല,
കടൽ. അതല്ല.
ഒരു ചാൻസ് കൂടെ തരാം. ഇങ്ങനെ ഇറ്റി ഇറ്റി വീഴും കരയുന്ന.
മഴത്തുള്ളിയോ? കണ്ണുനീർത്തുള്ളി.
കണ്ണീർ എന്താ?
കണ്ണുനീർത്തുള്ളി.
കണ്ണുനീർ തുള്ളി.
ആ, അതുമല്ലല്ലേ?
നല്ല വലിയ പാട്ട് പാടും, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ.
മഴത്തുള്ളി ഞങ്ങൾ പറഞ്ഞു ഇടയ്ക്കൊന്ന്.
മഴത്തുള്ളി ഒന്നുമല്ല, കരയുന്ന ഐസ് പറയുന്നത് ആരുടെയാണ്? ലാസ്റ്റ് കരഞ്ഞ് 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 തീരും.
ഐസാണോ?
ഐസ്. ഐസ് അല്ല.
കിട്ടുന്നില്ല.
ഏകദേശം ഐസ് കറക്റ്റ് പോലെ വരും, പക്ഷെ ഐസ് അല്ല ആൻസർ. അതല്ല. കിട്ടുന്നില്ലല്ലേ?
ഇല്ല.
മനുഷ്യന്റെ.
മനുഷ്യന്റെ.
ആ.
ഇവിടെ മനുഷ്യനെന്ന് പറയാൻ കാര്യം എന്താ?
മനുഷ്യന് സന്തോഷമില്ലെങ്കിൽ മനുഷ്യന്റെ ആയുസ് കുറയത്തില്ലേ?
സന്തോഷമില്ല ഐസ്. കുസൃതി ചോദ്യോ?
അതെ, കുസൃതി ചോദ്യമല്ലേ?
കരയുമ്പോ ആയുസ് കുറഞ്ഞ് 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 കുറഞ്ഞ്.
കുസൃതി ചോദ്യമാണെങ്കിൽ ആൻസർ ഇല്ല.
പിന്നെ ഒരു ചെറിയ
കരയുന്തോറും ആയുസ് കുറയുന്നത്.
അറിയോ?
ഇല്ല ഏട്ടാ, അറിയത്തില്ല.
അറിയോ ചേച്ചി?
ഇല്ലില്ല, അറിയില്ല. തോറും ആയുസ് കുറയുന്നതാണ്. കുസൃതി ചോദ്യാ.
ആ, കുസൃതി ചോദ്യം.
അനിമൽ എന്തെങ്കിലും ആണോ?
അതൊന്നും അന്യമല്ല, അങ്ങനെ കുസൃതി ചോദ്യം. ഏതാ കടലോ? ഉറപ്പിക്കാമല്ലേ? ഉറപ്പിച്ചു. ഇനി അടുത്ത് അല്ല, ലാസ്റ്റ് പറയത്തുള്ളൂ.
ആയുസ് കുറയുന്നത്
എല്ലാവർക്കും പറയാനുള്ള അവസരം നമ്മൾ കൊടുക്കും, അവസാനം പറയത്തുള്ളൂ.
കൊടുക്കും മോളെ. കരയും തോറും.
പറഞ്ഞ
ആലോചിക്കട്ടെ.
വേഗം ആലോചിക്ക്.
ഉള്ളിയാണോ? ഉള്ളി അരിയുമ്പോഴാണോ നമ്മള് അതിന്റെ ആയുസ് തീരുന്നോളം വരെ കരയത്തില്ലയോ?
ഉള്ളി, ഉള്ളി. ഓക്കെ, ഉള്ളി. ഇവിടെ എന്തായിരുന്നു?
ഞാനൊന്നും പറഞ്ഞില്ല.
പറ. ഇവിടെ കടല് പറഞ്ഞാലല്ലേ? നീ പറ, വേഗം പറ.
എന്താ മോളെ? പറ പറ.
എന്തായാലും സമയം കഴിഞ്ഞിരിക്കുക കേട്ടോ.
ഓക്കെ.
കടലും ഉള്ളിയും അല്ല, വേറെ ചെറിയ.
ഇതെന്തല്ല. ഓക്കെ.
അറിയത്തില്ല.
അറിയത്തില്ല. ചുമ്മാ ഒന്ന് ഗസ് ചെയ്യ്. കരഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്ക് ആയുസ് കുറയുന്നതായിരിക്കും. ഇങ്ങനെ കണ്ണും തുള്ളി വീഴുന്ന പോലെ ഇങ്ങനെ കൊഴിഞ്ഞോണ്ടിരിക്കും.
ആയുസ് കുറയുന്നത്
കരഞ്ഞരഞ്ഞ് ലാസ്റ്റ് ചത്തു പോവാണ്.
പെൻസിലല്ലല്ലോ.
പെൻസിൽ.
പെൻസില് ഷാർപ്പ് ചെയ്യുന്തോറും ചെറുതായി പോകും. പക്ഷെ അതല്ല,
പെൻസിലല്ലേ?
ഐഡിയ ഇല്ല.
പണ്ടത്തെ കാലത്തൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് ഉപയോഗിച്ചോണ്ടിരുന്നത്. ഇപ്പൊ അങ്ങനെ കുറവാ.
ഇങ്ക് പെൻ വല്ലതും ആണ്.
അങ്ങനൊന്നും പറയത്തില്ല. ആൻസർ ഉറപ്പിച്ച് പറഞ്ഞാൽ അതാന്ന് പറയും.
No idea.
ഇല്ലല്ലേ?
കരയും തോറും ആയുസ് കുറയുന്നത്
കുറയുന്നത്, കുറയുന്നത്.
കരയും തോറും ആയുസ് കൂടുന്നു, അല്ല കുറയുന്നത്. കരയും തോറും ആയുസ് കുറയുന്നത്.
ആയുസ് കുറയുന്നത് ആടെ
അറിയില്ല, അറിയില്ല.
വേഗം പറ, പറയ്. ആരാ?
കടലമ്മ, കടലമ്മ.
കടലമ്മ. ഉറപ്പിക്കാമല്ലോ? ഉറപ്പിച്ചു. ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല, എനിക്കറിയില്ല.
കടലമ്മ അല്ല കേട്ടോ, തെറ്റ.
കരയുന്തോറും ആയുസ് കുറയും. അറിയില്ല.
അറിയില്ല. ചോദിക്കട്ടെ, ഇത് കുസൃതി ചോദ്യമാ. അവരങ്ങ് പോട്ടു. ഓക്കെ അല്ലേ? ചോദിക്കട്ടെ, കരയും തോറുവേ ആയുസ് കുറയുന്നത് ആരുടെയാണ്?
കരയും തോറും.
കരയും തോറും.
ആ, കാൻഡിൽ. മെഴുകുതിരി. കണ്ട.
കറക്റ്റ് ആയിരുന്നു കേട്ടോ. ഓക്കെ, ഒരു ചെറിയ ചെറിയ ചലഞ്ച് കൂടെ തരാം.
അടുത്ത ചോദ്യം.
കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് തരുന്നത്.
ഏത്?
തോണി.
കടൽ തോണി എന്ന് പറയുന്ന
യൂട്യൂബ്, ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ എന്നാ.
ഓക്കെ, ഓക്കെ, സന്തോഷം.
സന്തോഷമായില്ലേ?
പേരെന്താ?
മെഴുകുതിരി ഉറപ്പല്ലേ? ഉറപ്പിക്കാം. ഇവിടെ മെഴുകുതിരി പറഞ്ഞില്ല, മാറ്റി പറയാല്ലേ?
ഇല്ല, കറക്റ്റാ.
കറക്റ്റാ, ഇവിടെ കറക്റ്റാ കേട്ടോ മെഴുകുതിരി തന്നെ. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. കടൽ തോണി എന്ന് പറഞ്ഞ YouTube channel, Facebook, Insta subscribe ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
കാണാറുണ്ടെന്ന് തോന്നുന്നു, ചെയ്തിട്ടുണ്ടാവില്ല.
ചെയ്തിട്ടില്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടിപൊളി ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇതുവരെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റാണ്.
ഫസ്റ്റ് അല്ലേ? ഇനിയും കിട്ടും കേട്ടോ. ശരി, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടേക്ക് മാക്സ് സപ്പോർട്ട് ചെയ്യുക.
പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
Bye guys.